നമസ്കാരം. ഇന്നലെയായിരുന്നു കോട്ടയം ഭരണങ്ങാനത്തിന് സമീപം ഇടമറ്റത്ത് സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ഡ്രൈവർ മരിച്ച സംഭവമുണ്ടായത്. ബസ് ഡ്രൈവർ ഇടമറ്റം സ്വദേശി MG രാജേഷായിരുന്നു മരിച്ചത്. ചോറ്റുതോട്ടിൽ നിന്നും പാലായ്ക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് ഇറക്കമിറങ്ങുന്നതിനിടെ ഡ്രൈവർ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ കലുങ്കിടിച്ച് തെറിപ്പിച്ച ശേഷം സമീപത്തെ തെങ്ങിലിടിക്കുകയായിരുന്നു. എന്നും പകരക്കാരനായി എത്തിയിരുന്ന ഡ്രൈവറായിരുന്നു മരിച്ച രാജേഷ്. സ്ഥിരം ഡ്രൈവർ അവധിയായതിനെ തുടർന്നായിരുന്നു ഇന്നലെയും ബസ് ഓടിക്കാനെത്തിയത്. മുൻപ് ഇതേ ബസിന്റെ ഡ്രൈവറായിരുന്ന രാജേഷ് പിന്നീട് ഓട്ടോ ഡ്രൈവറായി. എങ്കിലും പല ബസ്സുകളിലും ഇതുപോലെ പകരക്കാരനായി എത്തുമായിരുന്നു. ബസ് യാത്ര തുടങ്ങി അരമണിക്കൂർ പിന്നിട്ടപ്പോഴായിരുന്നു രാജേഷിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പിന്നാലെ കുഴഞ്ഞു വീണു മരിച്ചു. ഇന്നലെ ബസ് നിർത്തിയിട്ടിരുന്ന പിണ്ണാക്കനാട്ട് നിന്ന് രാവിലെ 6:40-ന് ബസ് എടുത്ത് 7:15-ന് ഇടമറ്റം ചീങ്കല്ല് ജംഗ്ഷന് സമീപം എത്തിയപ്പോഴേക്കും രാജേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ബസ് നിയന്ത്രണം വിട്ട് മതിലിലിടിക്കുകയും പിന്നീട് തെങ്ങിലിടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ മറ്റു ജീവനക്കാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രാജേഷ് കുഴഞ്ഞു വീണതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് മതിലിലും പിന്നാലെ തെങ്ങിലും ഇടിച്ചാണ് നിന്നത്. ഏകദേശം 30ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. SSLC പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ ബസ്സിൽ ഉണ്ടായിരുന്നെങ്കിലും ആരുടെയും പരിക്ക് ഗുരുതരമായിരുന്നില്ല. പൈക ഭരണങ്ങാനം റൂട്ടിൽ ഇടമറ്റം ചീങ്കല്ല് ജംഗ്ഷന് സമീപം ഇന്നലെ രാവിലെ 7:15-നാണ് അപകടമുണ്ടായത്. ചേറ്റുതോട് ഭരണങ്ങാനം പാലാ റൂട്ടിലോടുന്ന കുറ്റാരപ്പള്ളിയിൽ ബസ്സാണ് പാലായിലേക്ക് വരുമ്പോൾ അപകടത്തിൽപ്പെട്ടത്. ഇടമറ്റം മുകളേൽ ഗോപാലകൃഷ്ണൻ നായർ ലീലാമ്മ ദമ്പതിമാരുടെ മകനാണ്. തിടനാട് ചാരാത്ത് കുടുംബാംഗം അഞ്ജു എസ് നായരാണ് ഭാര്യ. ഇടമറ്റം KTJM high school വിദ്യാർത്ഥികളായ അനശ്വര, ഐശ്വര്യ എന്നിവർ മക്കളാണ്. അംബാരാജീവാണ് സഹോദരൻ. രാജേഷിന്റെ സംസ്കാരം ഇന്ന് നടക്കും.